Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു മാംഗോ മിൽക്ക് ഷേക്കാണ്. അതിനായിട്ട് ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തത്. ഇത് അൽഫോൻസ മാങ്ങയാണ്. അപ്പോൾ ഏത് മാങ്ങ വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് എടുക്കാം. നല്ല പഴുത്തിട്ടുള്ള മാങ്ങ തന്നെ എടുക്കുക. അപ്പോൾ ഇതാ തോലെല്ലാം കളഞ്ഞ് മാങ്ങ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. ഈ ഒരു മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണിത്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. പാല് നല്ല കട്ടയാക്കി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. എന്നിട്ടിതാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കട്ട് മാംഗോ പീസസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒന്ന് നന്നായി തന്നെ ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ മിൽക്ക് ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല പഴുത്ത മാങ്ങ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലേക്കൊരു സ്ട്രോ കൂടെ വെച്ച് കൊടുക്കാം. ഈ ഒരു ചൂടത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ മിൽക്ക് ഷേക്ക് തന്നെയാണിത്. ഈ ഒരു മാമ്പഴക്കാലത്ത് ഒരുപാട് വ്യത്യസ്ത ഇനം മാങ്ങകളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല പഴുത്ത മാങ്ങയൊക്കെ വെച്ചിട്ട് ഇതുപോലെ മാംഗോ മിൽക്ക് ഷേക്ക് തയ്യാറാക്കി നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.